മലയാളികളുടെ പ്രിയ താരം സുരേഷ് ഗോപിയുടെ പിറന്നാൾ ദിവസമായിരുന്നു ഇന്നലെ. മലയാള സിനിമയിലെ നിരവധി താരങ്ങൾ താരത്തിന് പിറന്നാൾ ആശംസകൾ നേരുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഇന്നലെ രാത്രി അദ്ദേഹത്തിന്റെ വീട്ടിൽ ആഘോഷിച്ച പിറന്നാൾ ആഘോഷത്തിന്റെ ചിത്രങ്ങളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മരുമകൻ ശ്രേയസാണ് അച്ഛന്റെ പിറന്നാൾ ആഘോഷ ചിത്രങ്ങൾ തന്റെ സോഷ്യൽ മീഡിയ വഴി പങ്കുവച്ചത്. ഇത്തവണ അദ്ദേഹത്തിന്റെ അറുപത്തിയേഴാം പിറന്നാൾ ആഘോഷമായിരുന്നു. വൈകിട്ടോടെ അദ്ദേഹം വീട്ടിലെത്തുമ്പോഴേക്കും ഭാര്യയും മക്കളും ബന്ധുക്കളും എല്ലാം കൂടി പിറന്നാൾ ആഘോഷത്തിന് ആയി എല്ലാം ഒരുക്കിയിരുന്നു. മാവേലിക്കരയിൽ നിന്ന് മകൾ ഭാഗ്യയും ശ്രേ ഭർത്താവ് ശ്രേയസും എത്തിയായിരുന്നു. സുരേഷേട്ടന്റെ പിറന്നാൾ ദിവസം മനോഹരമായ അഞ്ചു കേക്കുകളായിരുന്നു ഒരുക്കിയത്. അതിൽ ഏറ്റവും ചെറുതും മധുരം കുറഞ്ഞതുമായ കേക്കായിരുന്നു അദ്ദേഹം മുറിക്കുകയും കഴിക്കാനും ഒരുങ്ങിയത്. അദ്ദേഹം കട്ട് ചെയ്ത കേക്കിൽ നിന്നും ഒരു കുഞ്ഞു പീസെടുത്ത് ഭാര്യ രാധിക അദ്ദേഹത്തിന് കൊടുക്കുകയായിരുന്നു. പിന്നാലെ മക്കൾ ഓരോരുത്തരും കേക്ക് നൽകുകയായിരുന്നു. അദ്ദേഹത്തിന് ആശംസകൾ നേർന്നുകൊണ്ട് സിനിമാ ലോകം മുഴുവനും എത്തുകയും ചെയ്തു. അക്കൂട്ടത്തിൽ മമ്മൂട്ടിയും മോഹൻലാലും സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാചകങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. ജന്മദിനാശംസകൾ സുരേഷ്, ഏറ്റവും മികച്ച ഒരു വർഷമായിരിക്കട്ടെ എന്നാണ് മമ്മൂക്ക കുറിച്ചത്. ഹാപ്പി ബർത്ത്ഡേ സുരേഷ്, ഊഷ്മളതയും ഊർജവുമുള്ള നല്ലൊരു ദിവസമാവട്ടെ ഇന്ന് എന്നാണ് മോഹൻലാൽ കുറിച്ചത്.